ഭർത്താവ് രാവിലെ പുറത്തേക്ക് പോയതാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് ആകെപ്പാടൊരു അസ്വസ്ഥയായി. ഇത് എവിടെ പോയി കിടക്കും ഈ മനുഷ്യൻ, ഇത്രയും നേരിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേ അകലെ ഭർത്താവ് ചിരിച്ചുകൊണ്ട് നടന്നു വരുന്നു. ഭാര്യയ്ക്ക് സന്തോഷമായി. ഏ ഭർത്താവ് ഒറ്റയ്ക്കല്ലല്ലോ, കൂടെ ഒരു പെങ്കൊച്ചുണ്ടല്ലോ. അതെ, മിടിയും ടോപ്പും ഒക്കെ ആയിട്ടൊരു പെൺകുട്ടിയുണ്ട്. വയസ്സ് പതിനാറ് വയസ്സുള്ള പെൺകുട്ടി. വന്ന പാടെ ഈ ഭർത്താവ് പറയുകയാണ്, ഡി ഇതെൻ്റെ പുതിയ ഭാര്യ കേട്ടോ എന്ന് പറഞ്ഞു. നമ്മുടെ ഒറിജിനൽ ഭാര്യയ്ക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും? പെൺകുട്ടിയുടെ പ്രായം എത്ര? വെറും പതിനാറ് വയസ്സുള്ള പെണ്ണ്. ആ പെൺകുട്ടിയാണ് ഇനി അയാളുടെ ഭാര്യയെന്ന്. ഏതെങ്കിലും ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റുമോ? സഹിക്കാൻ പറ്റത്തില്ല. പിന്നെ ഉണ്ടായ പുകിലെന്ന് ഞാൻ പറയണ്ടല്ലോ. ആ പുകിലിൻ്റെ കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. മെഡിക്കൽ കോളേജിൽ അത്യാസന്ന നിലയിൽ കിടക്കുകയാണ് ശ്രീദേവി. ഇനി ഒരിക്കലും അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരത്തില്ല, അത് ഉറപ്പാണ്. ഡോക്ടർമാർ രണ്ട് ദിവസം കൊണ്ട് പഠിച്ച പണി പതിനെട്ട് നോക്കി. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും അവളുടെ ശരീര അവയവങ്ങളെല്ലാം തളർന്നുകൊണ്ടിരിക്കുകയാണ്. വൃക്ക പോയി, കരളിൻ്റെ പ്രവർത്തനം നിലച്ചു. അങ്ങനെ ഇപ്പോൾ ഏത് നിമിഷവും അവൾ മരണത്തിന് കീഴടങ്ങും. രണ്ട് ദിവസമായിട്ട് ഡോക്ടർമാർ പെടാപ്പാട് പെടുകയാണ്, കുട്ടിയെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. കൊച്ചു പെണ്ണാണ്, പത്തിരുപത്തെട്ട് വയസ്സേ ഉള്ളൂ, ഇനി ഒരുപാട് വർഷം ജീവിക്കേണ്ട പെൺകുട്ടിയാണ്. രക്ഷയില്ല. ആ പ്രവർത്തനങ്ങളെല്ലാം വിഫലമായി കൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് ഒരു തമാശയ്ക്ക് ആരെയോ പേടിപ്പിക്കാൻ വേണ്ടി എലിവിഷം എടുത്ത് കഴിച്ചു. പക്ഷേ അത് ഇത്ര ഗുരുതരമാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. വിഷം കഴിച്ച കാര്യം ഈ പെൺകുട്ടി ഒരാളോട് പോലും പറഞ്ഞില്ല. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ശരീരം മുഴുവൻ വീങ്ങി വന്ന് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. പിന്നെ നിർബന്ധിതമായിട്ട് പെൺകുട്ടി പറയേണ്ട സാഹചര്യം വന്നു, ഞാൻ വിഷം കഴിച്ചു. അങ്ങനെയാണ് ബന്ധുക്കളെല്ലാം താങ്ങിയെടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ രക്ഷയില്ല, ഡോക്ടർമാർ അത് വിധി എഴുതിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? മരണമൊഴി എടുക്കണം. അങ്ങനെ മജിസ്ട്രേറ്റ് വരികയാണ്. ആരാണ് ഈ അവസ്ഥയ്ക്ക് കാരണം? പെൺകുട്ടി നിറ കണ്ണുകളോട് പറയുകയാണ്, ആരും ഉത്തരവാദിയല്ല സാറേ, ഞാൻ തന്നെയാണ് ചെയ്തത്, എനിക്ക് ആരോട് ദേഷ്യമില്ല എന്ന് പറഞ്ഞ് മരണമൊഴിയും കൊടുത്തു. മജിസ്ട്രേറ്റ് തിരിച്ചു പോയി. ഇത് മരണമൊഴിയാണല്ലോ. അധികം താമസിയാതെ പെൺകുട്ടി, അതായത് ശ്രീദേവി, മരണത്തിന് കീഴടങ്ങി. ബന്ധുക്കളെല്ലാം ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി. എല്ലാവർക്കും അറിയാം, കല്യാണം കഴിഞ്ഞിട്ട് വെറും ഒന്നര വർഷമേ ആയിട്ടുള്ളൂ. ഇത്രയും വർഷം വരെ പെൺകുട്ടി ജനിച്ചു വളർന്ന വീട്ടിൽ ഒരു പ്രശ്നം പോലുമില്ല. പ്രശ്നം തുടങ്ങിയത് എവിടെ വെച്ചാൽ ഭർത്താവിൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ്. വെറും ഒന്നര വർഷം കൊണ്ട് പെൺകുട്ടിക്ക് ഈ ഗതി വരണമെങ്കിൽ അത് ഭർത്താവിൻ്റെ പീഡനം കൊണ്ടായിരിക്കുമല്ലോ. അതെല്ലാവർക്കും അറിയാം. ബന്ധുക്കളും അത് പ്രതീക്ഷിച്ചു. മജിസ്ട്രേറ്റിനോട് അങ്ങനെ മൊഴി കൊടുക്കുമെന്നും എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ ഇത് നേരെ തിരിച്ചുള്ള മൊഴിയാണ് കൊടുത്തിരിക്കുന്നത്. ആരും എൻ്റെ മരണത്തിന് ഉത്തരവാദിയല്ല. എന്ത് ചെയ്യാൻ പറ്റും? ആൾക്കാർക്കെല്ലാം അതൊരു വലിയ ഷോക്കായിപ്പോയി. പ്രത്യേകിച്ച് ഒരു കാര്യം കൂടിയുണ്ട്. ഈ പെൺകുട്ടിക്ക് ഒരു പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞുകൂടിയുണ്ട്. അതിനെപ്പോലും ഓർക്കാതെയാണ് ഈ പെൺകുട്ടി ഒരു സാഹസം കാണിച്ചിരിക്കുന്നത്. എന്തായാലും ആൾക്കാരുടെ മനസ്സിലൊരു വലിയ ചോദ്യം അവിടെ നിന്ന് ഉയരുകയാണ്, എന്തുകൊണ്ടായിരിക്കാം ഈ പെൺകുട്ടി ഭർത്താവിനെതിരെ, ഭർത്താവിൻ്റെ വീട്ടുകാർക്കെതിരെ മൊഴി കൊടുക്കാത്തത്? അതൊരു വലിയ ചോദ്യമായിട്ട് അവശേഷിക്കുകയാണ്. അതിൻ്റെ പിന്നാമ്പുറ കഥ എങ്ങനെയാണ്? വെറും പത്തൊൻപത് വയസ്സുള്ള ശ്രീദേവിയും ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഷിജിനും പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്. അറിയാലോ, പത്തൊൻപതും ഇരുപത്തൊന്നും ഇല്ല, കല്യാണത്തിന് മുട്ടി നിൽക്കുന്നൊരു പ്രായം പോലെയാണ് ഇവർക്ക് തോന്നിയത്. കാരണം പ്രായം തികയാൻ വേണ്ടി കാത്തു നിന്ന പോലെയായി ഈ ഒരു കല്യാണം. എന്തായാലും അവർ കല്യാണത്തിലേക്ക് കടന്ന് പ്രായത്തിൻ്റെ പക്വത ഇല്ലായ്മ കൊണ്ട് തൊട്ടടുത്ത ദിവസം മുതൽ കശപിശ തുടങ്ങിയാണ് അവരുടെ ജീവിതത്തിൽ ഓരോരോ വിഷയങ്ങൾ. ഓരോ വിഷയം എന്ന് പറഞ്ഞാൽ പെണ്ണിന് സൗന്ദര്യം പോരാ, സ്ത്രീധനം പോരാ എന്നുള്ള ചെറിയ ചെറിയ വിഷയങ്ങളെല്ലാം അവിടെ മുതൽ തുടങ്ങിയാണ്.
അമ്മാവി പലതവണയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ മോള് അത്രയ്ക്കുള്ള സൗന്ദര്യക്കാരിയൊന്നും അല്ലല്ല എൻ്റെ മോൻ വിളിച്ചോണ്ട് വരാൻ, എൻ്റെ മോൻ ഇനിയും ഞങ്ങൾ പെണ്ണ് കെട്ടി കൊടുക്കുമെന്ന് ഷാനി പറഞ്ഞിട്ടുണ്ട്. അമ്മാവി ഗർഭിണിയായി പ്രസവിച്ച് അവർ വേ പത്ത് ദിവസം ആവണേന് മുമ്പ് ഇവിടെ വന്ന് അടിപിടി കൂടിയാണ് കൊണ്ടുപോയത്. ഞങ്ങളെ വീട്ടിൽ വെച്ച് നൂലുകെട്ടും. അത് ആ നൂലുകെട്ട് അവർ ആ ഉരുപ്പടിയിലെ ആ പണത്തിൻ്റെ ആർത്തി കൊണ്ടാണ് കൊണ്ടുപോയെന്ന് നമുക്കിപ്പം മനസ്സിലാവണം.
ഈ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട കൊടുക്കൽ വാങ്ങൽ എന്തെങ്കിലും സംസാരിച്ചിരുന്നോ?
നമ്മൾ സ്ത്രീധനത്തിന്റെ പേര് ഒന്നും പറഞ്ഞിട്ടില്ല, സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവരെപ്പോഴും എപ്പോഴും ചോദിക്കും അവർക്ക് ഒരു ലക്ഷം രൂപ വേണം
അത് മോള് നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇതേപോലെ മൂന്ന് സെന്റ് എഴുതിക്കൊടു എഴുതിക്കൊടുന്ന് പറഞ്ഞു. അവരെന്നെ അവൻ്റെ അച്ഛൻ വഴക്കുണ്ടാക്കണ്, അവൻ്റെ അമ്മ വഴക്കുണ്ടാക്കണം, നിങ്ങൾ വസ്തു എഴുതി തരും, നിങ്ങൾ എന്തരായി എന്തരായി. ഞാൻ പറഞ്ഞു മക്കളെ അത് സർവേ നമ്പർ ശരിയായി വരട്ട്, എന്നാലേ നമുക്കത് വിൽക്കാനോ നമുക്ക് എഴുതി തരാം. ഇവർ സ്ത്രീധനം കിട്ടാൻ വേണ്ടി തന്നെ എൻ്റെ കൊച്ചിനെ ഇത് ചെയ്തത്.
ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കശപിശകൾ ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനെ വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവന് ഇവളെ ഇഷ്ടപ്പെടുന്നതിൽ ഒരു തൊടുന്നതും പിടിക്കുന്നതൊക്കെ അല്ല, അച്ച് തൊടുന്നതെല്ലാം കുറ്റമെന്ന് പറയുന്ന ഒരു അവസ്ഥയായിപ്പോയി. ഇതിനിടയ്ക്ക് ഒരു കൊച്ചും ജനിച്ചു. അങ്ങനെ തട്ടിയും മുട്ടിയും ഒക്കെ ആ ബന്ധം അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു ഭാര്യ പോലും സഹിക്കാൻ പറ്റാത്തൊരു കാഴ്ച ഈ ശ്രീദേവി എന്ന് പറയുന്ന പെൺകുട്ടി കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല, അമ്മാതിരി കാഴ്ചയാണ്. എന്താണെന്നറിയാമോ? ഒരു ദിവസം ശ്രീദേവി ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ഭർത്താവിൻ്റെ കൂടെ ഒരാളിങ്ങനെ നടന്നു വരുന്നു. അതാരോ ഒരു പരിചയമില്ലാത്ത ആരോ ഒരാൾ. ആ ആളാരാണെന്ന് അറിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പോലും എൻ്റെ പൊന്നമ്മേ എന്ന് തലേ കൈവെക്കും. നോക്കിയോ ആരാണെന്ന്.
അമ്മാവി പറഞ്ഞ് പിന്നെ എൻ്റെ മോൻ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന് പിന്നെ പതിനാല് പതിനാറ് വയസ്സായ ഒരു കൊച്ചിനെയാണ് വിളിച്ചോണ്ട് വന്നത്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഓടിച്ചെന്ന് മോളോടത്ത് ചോദിച്ചത്, അടുക്കളയിൽ ചെന്ന് തന്നെ മക്കളാന്ന് ചോദിച്ചു. അപ്പോഴ് പറഞ്ഞ അമ്മ ശരി തന്നെ, ഒരു കുട്ടിയെ വിളിച്ചോണ്ട് ആ കുട്ടി ഇനി അവൾ സ്നേഹിക്കുന്ന പയ്യനാണ്, അവളിനി തിരിച്ച് വീട്ടിൽ പോണില്ല, അവൻ്റെ കൂട്ടത്തെ ജീവിക്കുള്ളെന്ന് പറഞ്ഞെന്ന്.
ഭർത്താവെന്ന് പറയുന്നവൻ ഒരു പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഏത് ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റും? ഒന്നാമത്തെ കാര്യം, ഇവിടെ പെൺകുട്ടി, അതായത് ഭാര്യ ജീവനോടുണ്ട്, അതിന് പത്തിരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അതിന് ജീവിതം എന്താണെന്ന് പോലും അറിയാത്തൊരു ഭാര്യയാണ് കൂടെ ഉള്ളത്. അതിനെപ്പോലും വകവയ്ക്കാതെ ഒരുത്തൻ, അതായത് ഭർത്താവ്, ഒരു പതിനാറ് വയസ്സുള്ള ഒരു പൊടിക്കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആകപ്പാടെ തകർന്നു പോകുന്ന അന്തരീക്ഷമാണ്. ശ്രീദേവി എന്ന് പറയുന്ന ആ പെൺകുട്ടി മാനസികമായിട്ടെല്ലാം തകർന്നു. പെൺകുട്ടിക്ക് ജീവിച്ചേ പറ്റത്തുള്ളൂ. കാരണം ഒരു കുഞ്ഞ് ജനിച്ചു, ആ കുഞ്ഞിനെ ഓർത്തെങ്കിലും അയാളോടൊപ്പം എങ്ങനെയെങ്കിലും ജീവിക്കുക എന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയാണ്. അങ്ങനെ നിവൃത്തി കെട്ട ആ പെൺകുട്ടി എലിവിഷം എടുത്ത് കഴിക്കുകയാണ്. ഭർത്താവിനെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കാം. കാരണം അങ്ങനെയുള്ള അവസ്ഥയിൽ ഒരു കുഞ്ഞിനെ ഓർത്ത് ഒരു സ്ത്രീക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും അയാൾ പഠിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ആ ഒരു പരീക്ഷണം നടത്തിയത്. പക്ഷേ അത് കുറച്ച് കൂടിയ പരീക്ഷണമായിപ്പോയി. താൻ വിഷം കഴിച്ച കാര്യമൊന്നും ഈ പെൺകുട്ടി ആരോടും പറയുന്നില്ല. പക്ഷേ പെൺകുട്ടിയുടെ അവസ്ഥ സാഹചര്യമൊക്കെ നോക്കി ബന്ധുക്കളാണ് മനസ്സിലാക്കിയത്. അങ്ങനെ ആ പെൺകുട്ടിയെ താങ്ങിയെടുത്തുകൊണ്ട് ആശുപത്രിയിലെത്തുന്നു. അങ്ങനെ സ്ഥിതി ആകെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്.
ഇതേപോലെ സുഖമില്ല, വന്ന് ആശുപത്രി കൊണ്ട് നമ്മൾ അറിഞ്ഞില്ല ഇതേപോലെ വിഷം കഴിച്ചിട്ടിരിക്കുകയാണെന്ന് നമ്മൾ അറിഞ്ഞില്ല. അപ്പോഴീ ഛർദ്ദലാണ്, അതുകൊണ്ട് വന്ന് ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. അവരാരും കൊണ്ടുപോകില്ല, അവൻ പറയണ് അവൻ കൊണ്ടുപോകില്ല എന്നാണ് അവൻ പറയണത്. നിങ്ങൾ വന്ന് കൊണ്ടുപോയിട്ട് നിങ്ങളങ്ങ് വീട്ടിൽ കൊണ്ടുപോക്കോ. അങ്ങനെ നമ്മൾ ചെന്നപ്പോഴേ ഇതേപോലെ അവക്കൊട്ടും വയ്യ. അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി. അപ്പോഴാണ് ഇതേപോലെ വിഷം കഴിച്ച വിവരം.
ഇയാളെ അമ്മയാണ് പിന്നെ അനിയത്തിയുടെ കൂടെ നിന്നത്. ഈ അവസാന നിമിഷങ്ങളിൽ അനിയത്തി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അവളങ്ങനെ ഒന്നും പറഞ്ഞില്ലായിരുന്നു.
തൻ്റെ ഭാര്യ ഏത് നിമിഷവും മരണത്തിന് കീഴടങ്ങും. പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ താൻ പോലീസിൻ്റെ പിടിയിലാവും, തന്നെ ആൾക്കാരെല്ലാം കുറ്റപ്പെടുത്തും. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, താനല്ല ഈ മരണത്തിന് ഉത്തരവാദി എന്ന് വരുത്തണം. അതിന് ഇയാളൊരു പണി ഒപ്പിച്ചു. ആ പണി എന്താണെന്നറിയാമോ? ഒന്ന് കേട്ട് നോക്കിയേ.
ഇവൾ പേടിച്ചിട്ടാണ് സാറേ, യഥാർത്ഥത്തിൽ ഇവൾ പേടിച്ചിട്ടാണ് ആരോടും പറയാത്തത്. കാരണം ഇവൻ ഒരു വാക്ക് പറഞ്ഞിരുന്നു, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ എന്ത് എനിക്ക് എന്ത് നീ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ജയിലിൽ പോകുമെന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ ജയിലിൽ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ കയ്യിലിരിക്കുന്ന ഈ കൊച്ചിനെയും കൊല്ലും, കൊച്ചിനെ കൊണ്ടുവന്ന് ഈ കയ്യിലിരിക്കുന്ന ഈ കൊച്ചിനെയും കൊല്ലും, നിൻ്റെ കുടുംബത്തിലുള്ള ആരെങ്കിലും ഒരാളെ കൂടെ കൊന്നിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞു. ഇതെല്ലാം കൊണ്ട് പേടിച്ചാണ് യഥാർത്ഥത്തിൽ കൊച്ച് പുറത്ത് പറയാതിരുന്നത് തന്നെ.
വെറും പതിനൊന്ന് മാസം പ്രായമുള്ള ചോരക്കുഞ്ഞിനെ അനാഥനാക്കിക്കൊണ്ട് അമ്മ അങ്ങ് പോയി എന്ന് പറഞ്ഞാൽ ശ്രീദേവി മരിച്ചു. ഇവിടെ പെട്ടുപോയത് നിയമപാലകരാണ്. കാരണം ഈ പെൺകുട്ടിയുടെ മരണമൊഴി അങ്ങനെയായിരുന്നു. മജിസ്ട്രേറ്റിനോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല, ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, എൻ്റെ ഭർത്താവിന് പോലും ഉത്തരവാദിയല്ല എന്ന് അടിവര ഇട്ടുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് കേസെടുക്കാനും പറ്റത്തില്ല. പക്ഷേ സംഭവം നടന്നിരിക്കുന്നത് വെറും ഒന്നര വർഷം കൊണ്ടാണ്. ഈ ഒന്നര വർഷത്തിന് മുമ്പ് സ്വന്തം വീട്ടിൽ നിന്ന് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ആര് ശത്രുക്കളുമില്ല. ഇങ്ങനെ വിഷം കഴിച്ച് മരിക്കണമെങ്കിൽ ഈ പെൺകുട്ടിക്ക് അത്രത്തോളം പീഡനം ഭർത്തൃ വീട്ടിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ബന്ധുക്കൾക്ക് അത് ഉറപ്പാണ്. നമ്മുടെ നിയമം അറിയാമല്ലോ, സ്വാഭാവികമായിട്ടും ഏഴ് വർഷത്തിനുള്ളിൽ ഭർത്തൃ വീട്ടിൽ വെച്ച് സ്ത്രീകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലീസിന് സ്വമേധയാ കേസെടുക്കാം, അതിന് മൊഴിയൊന്നും ഒരു പ്രശ്നമേ അല്ല. ആ രീതിയിലാണ് പിന്നെ ഈ കേസിനെ പോലീസ് കൈകാര്യം ചെയ്യുന്നത്. ഏഴ് വർഷത്തിനിപ്പുറം ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അന്വേഷണമൊക്കെ വേണ്ടി വരും. പക്ഷേ ഇതിന് പ്രത്യക്ഷ അന്വേഷണം ഒന്നും വേണ്ട. ഭർത്തൃ വീട്ടിൽ വെച്ചാണ് ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയൊക്കെ പ്രേരണ ഒരുപാടുണ്ടായപ്പോൾ പോലീസ് ഈ യുവാവിനെതിരെ സ്വമേധയാ കേസെടുത്ത് അങ്ങനെ അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും ഇതിൽ വലിയൊരു സത്യമാണ് നമുക്ക് പുറത്തു വന്നിരിക്കുന്നത്. ഇവരുടെ പ്രായം നിങ്ങൾ നോക്കിയേ, കല്യാണം കഴിക്കുന്ന സമയത്ത് ഈ പയ്യന് വെറും ഇരുപത്തിയൊന്ന് വയസ്സ്, പെൺകുട്ടിക്ക് വെറും പത്തൊൻപത് വയസ്സ് എന്ന് പറഞ്ഞാൽ കല്യാണപ്രായമായി ഇങ്ങനെ ആ പടിവാതൊക്കെ നിൽക്കുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അവർ കല്യാണത്തിന് വേണ്ടി എടുത്തുചാടി വീട്ടുകാർ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. ഇവർക്ക് ജീവിതത്തെപ്പറ്റി എന്തെങ്കിലും അറിയാമോ? ജീവിതത്തിൻ്റെ കയ്പ് നീരെന്താണ്, സന്തോഷം എന്താണ്, എപ്പോഴാണ് കഷ്ടപ്പാട് വരുന്നത്, ഒന്നും ഇവർക്ക് അറിയത്തില്ല. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പ്രേമിച്ച് നടക്കുന്ന സമയത്ത് ചക്കരയെ തേനേന്നൊക്കെയുള്ള വിളിയിലാണ് ഇവർ മുന്നോട്ട് പോയത്. പക്ഷേ കല്യാണം കഴിച്ച് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയി. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ മാത്രം മുന്നോട്ട് പോയപ്പോഴാണ് ഷിജിത്ത് എന്ന് പറയുന്ന ഈ ഭർത്താവിന് ഒരുപാട് പരാതികളും പരിഭവങ്ങളൊക്കെ അയാളുടെ ഉള്ളിലേക്ക് വന്നത്. ഭാര്യയ്ക്ക് സൗന്ദര്യം പോരാ, സ്ത്രീധനം പോരാ, തൊടുന്നതും പിടിക്കുന്നതൊക്കെ പ്രശ്നം. സ്വാഭാവികമായിട്ടും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടാണ് ഈ പെൺകുട്ടി ഭർത്തൃ വീട്ടിലേക്ക് വരുന്നത് അല്ലേ? ഭർത്താവിനോട് പാടിച്ച് പൊളിക്കാം, ബൈക്കിൻ്റെ പുറകിൽ കെട്ടിപ്പിടിച്ചിരിക്കാം, ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ നുകർന്നു വന്ന ആ പെൺകുട്ടിയുടെ മനസ്സിൽ ഇതിൽ വല്ലാത്ത തീരാ വേദനയായിട്ട് അവശേഷിക്കുകയാണ്. താൻ ആർക്ക് വേണ്ടി ജീവിക്കുന്നത്, തനിക്ക് തൊടുന്നും പിടിക്കുന്നതെല്ലാം കുറ്റം, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് മതിയായ സ്നേഹം കിട്ടുന്നില്ല എന്നുള്ള തോന്നലിൽ അവസാനം ഈ പെൺകുട്ടി എന്തോ ചെയ്തു, വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ പാഠം ഇതിനകത്തുണ്ട്. നമുക്ക് കല്യാണത്തിന് ഒരു പക്വത വേണം അല്ലേ? കല്യാണം കുട്ടികളിയല്ല. വെറും പത്തൊൻപത് വയസ്സും ഇരുപത്തൊന്ന് വയസ്സെന്ന് പറയുന്നത് ഒരു പക്വത ഇല്ലാത്ത പ്രായമാണ്. ജീവിതത്തിൽ കളിച്ച് നടക്കേണ്ട സമയത്ത് കല്യാണത്തിലേക്ക് പോകുമ്പോൾ ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ നമ്മളെ തേടി വരും. ജീവിതത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾ തേടി വരുമ്പോൾ നമുക്കത് താങ്ങാൻ പറ്റത്തില്ല. കുട്ടികൾക്ക് ചെലവിന് കൊടുക്കേണ്ടി വരും, ഭാര്യയുടെ കാര്യങ്ങൾ നോക്കേണ്ടി വരും. ഇതൊക്കെ വരുമാനമില്ലാത്തൊരു ഭർത്താവിന് താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിരിക്കും. അപ്പോൾ അയാൾ പൊട്ടിത്തെറിക്കും. അത് ആ കുടുംബാന്തരീക്ഷം മുഴുവൻ തകർക്കും. അതുകൊണ്ട് നല്ല പക്വതയുള്ള, അല്ലെങ്കിൽ നമ്മൾ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കല്യാണം കഴിക്കുക. എങ്ങനെയുള്ള ആളെ കല്യാണം കഴിക്കണം, നമ്മൾക്ക് മനസ്സിലാക്കുന്ന, നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഇണയെ തന്നെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.